എൽ ഡി എഫ് വല്ലച്ചിറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന പ്രചരണ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. പല്ലിശ്ശേരി സെന്ററിൽ നിന്നാണ് കാൽനട തുടങ്ങിയത്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തുകളുടെ നിലകളിൽ വലിയ മാറ്റം വരികയുണ്ടായി. ആ മാറ്റം എന്ന് പറയുന്നത് പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലാണെങ്കിലും ആ ബില്ല് നടപ്പിലാക്കുന്നതിന് പഞ്ചായത്തി രാജ് നിയമപ്രകാരം ഇന്ത്യയിലെ ആകെ പാർലമെന്റിൽ പാസാക്കിയ നിയമം ഫലപ്രദമായി ആകെ ഒരു സംസ്ഥാനത്താണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അഞ്ചു കൊല്ലം കൂടുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന പഞ്ചായത്ത് രാജിന്റെ നിയമം മാത്രമാണ് വടക്കേ ഇന്ത്യയിലൊക്കെ നടന്നു വരുന്നത്. പണ്ടവിടെ അഞ്ചു കൊല്ലം കൂടുമ്പോഴൊന്നും തെരഞ്ഞെടുപ്പുണ്ടാവില്ല. പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കൂടുമ്പോൾ അവർക്ക് പറ്റിയൊരു സമയം, മുതലാളിമാർക്കും ഭൂപ്രമാണിമാർക്കും ഒക്കെ പറ്റിയൊരു സമയം നോക്കി, അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയം നോക്കിയാണ് തെരഞ്ഞെടുപ്പുണ്ടാവാറ്. ഈ നിയമം വന്നതോടുകൂടിയാണ് അഞ്ചു വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറയുന്നത്. ആ നിയമമൊക്കെ നടപ്പിലാക്കിയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അഞ്ചു വർഷം നടത്തുന്നതല്ലാതെ ഈ സെക്രട്ടേറിയറ്റിലും മന്ത്രിമാരുടെ കയ്യിലൊക്കെയുള്ള അധികാരങ്ങൾ താഴേക്ക് കൊടുത്ത്, താഴെ എന്ന് പറയുന്നത് ജനങ്ങൾ വക്താക്കളാകുകയും പ്രയോക്താക്കളാവും ചെയ്യുന്ന നിയമത്തെ ഫലപ്രദമായി നടപ്പിലാക്കുന്ന ഒരേ ഒരു സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം.
വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവൃത്തികൾ നടന്ന് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. ആ സാഹചര്യത്തിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് നമുക്ക് മുൻപിലുള്ളത്. അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ, നമ്മളുടെ പ്രദേശത്തെ ജനങ്ങൾ താമസിക്കുന്ന പ്രധാനപ്പെട്ട റോഡുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് ഗ്രാമീണ റോഡുകളാണ്. ഗ്രാമീണ റോഡുകൾ തീർച്ചയായും വളരെ ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന നമ്മുടെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പ്രാപ്യമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി നിരവധി ഗ്രാമീണ റോഡുകൾ Puthukkad M L A Shri K K രാമചന്ദ്രന്റെ നേതൃത്വത്തിലും ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് അവർക്ക് എങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വലിയ ലക്ഷ്യമാണ് നമ്മൾ പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം ഇരുപത്തഞ്ചോളം റോഡുകൾ, ഗ്രാമീണ റോഡുകൾ ഈ ഭരണസമിതിയുടെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്.
L D F Vallachira panchayat convener P Chandran, C P I Puthukkad മണ്ഡലം secretary C U Priyan, K K Anil, O S Subeesh, V A Vijayan, C P Dasan, V K Vineesh, N T Sajeevan, T K Sankaranarayanan എന്നിവർ സംസാരിച്ചു. ഒ എസ് സുബീഷ് ക്യാപ്റ്റനും വി എ വിജയൻ വൈസ് ക്യാപ്റ്റനും സി പി ദാസൻ മാനേജറുമായതാണ് കാൽനട ജാഥ. ആറാട്ടുപുഴ യുവതാ നഗർ, ഞെരുവിശ്ശേരി, ചാത്തക്കുടം, കാരമുക്ക്, പകിരിപ്പാലം, തൊഴിലാളി നഗർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്കുശേഷം ശ്രീകൃഷ്ണപുരത്ത് സമാപിക്കും. സമാപന സമ്മേളനം സി പി I ജില്ലാ കൗൺസിൽ അംഗം സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.